ഹാ, എന്നെ വിട് കാശിയേട്ടാ, എന്താ ഈ കാണിക്കുന്നത്? ഞാൻ നച്ചുവിന്റെ അരികിലേക്ക് പോട്ടെ, അവളുടെ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? തന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് താഴേക്ക് പടികളിറങ്ങുന്ന കാശിയെ നോക്കി നന്ദു ഈർഷ്യയോടെ പറഞ്ഞു. അതിനവൻ തിരിഞ്ഞു നിന്ന് അവളെ കലിപ്പിച്ചൊന്ന് നോക്കി. എന്താ? അവന്റെ നോട്ടം കണ്ട് അവൾ ചെറുഭയത്തോടെ ചോദിച്ചു. എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നിനക്ക് ശരിക്കും ബുദ്ധിയില്ലാത്തതാണോ അതോ ബുദ്ധിയില്ലാത്തതുപോലെ അഭിനയിക്കുന്നതാണോ? അവന്റെ ചോദ്യം കേട്ട് അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. പിന്നെ അല്ലാതെ, അവൾക്ക് എന്തെങ്കിലും പറ്റി അവളുടെ ഭർത്താവ് അവളുടെ അടുത്ത് നിൽക്കുന്നത് നീ കണ്ടില്ലേ? അവൻ നോക്കിക്കോളും. അവൻ പറഞ്ഞത് കേട്ട് അവൾ മുഖം വീർപ്പിച്ചു. എന്നാലും എന്റെ കൂടപ്പിറപ്പിന് വയ്യാതിരിക്കുമ്പോൾ ഞാൻ നോക്കണ്ടേ? അതിനവൾക്ക് മാറാരോഗമൊന്നും അല്ലല്ലോ. അവളുടെ പറച്ചിൽ കേട്ട് അവൻ മാറിൽ കയ്യും കെട്ടി നിന്നുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അതിന് മറുപടിയായി അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ എന്റെ നന്ദു, ആദ്യമായി കണ്ടപ്പോൾ നീ ഇത്ര വലിയൊരു മന്ദബുദ്ധിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ദേ, എന്നെ മന്ദബുദ്ധി എന്ന് പറഞ്ഞോണ്ടല്ലോ. അവന്റെ ആ വർത്തമാനം കൂടി കേട്ടതും നന്ദു ആകെ കലിപ്പായി. പിന്നെ അല്ലാതെ, ഭാര്യയും ഭർത്താവും കൂടി നിൽക്കുമ്പോൾ ഭാര്യയുടെ ചുണ്ടി മുറിവ് പറ്റി അതെങ്ങനെയാണെന്ന് പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത നിന്നെ മന്ദബുദ്ധി എന്നല്ലാതെ പിന്നെ ബുദ്ധിമതി എന്ന് വിളിക്കണോ? പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവൻ പറഞ്ഞതും നന്ദു ഒരു നിമിഷം എന്തോ ആലോചിച്ചുകൊണ്ട് നിന്നു. പെട്ടെന്ന് മനസ്സിലേക്ക് എന്തോ ഒന്ന് കടന്നു വന്നതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഉം അവളാണോ എന്ന മട്ടിൽ അവനെ നോക്കിയതും അവൻ അതേ എന്ന രീതിയിൽ കണ്ണു ചിമ്മി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ചിന്തിച്ചതൊക്കെ തെറ്റായിരുന്നോ? അവർ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലേ? അഗ്നിയേട്ടന് എന്റെ നച്ചുവിനെ ഇഷ്ടം തന്നെയാണ് അല്ലേ? അവൾ ആദ്യം സംശയത്തോടെയും പിന്നെ സന്തോഷത്തോടെയും ചോദിക്കുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ഇത്രയൊക്കെ ആയിട്ടും നിനക്ക് മനസ്സിലായില്ലേ പെണ്ണെ, അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലടി, അവർ നന്നായിട്ട് തന്നെയാ ജീവിക്കുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ സന്തോഷത്തോടെ നെടുവീർപ്പിട്ടു. ഹോ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ഇത്രയും ദിവസം അഗ്നിയേട്ടന്റെ നച്ചുവിനോടുള്ള പെരുമാറ്റം കണ്ട് ഞാൻ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. ഈ ലോകത്ത് മറ്റെന്ത് സങ്കടവും ഞാൻ സഹിക്കും, പക്ഷെ എന്റെ നച്ചു വിഷമിക്കുന്നത് മാത്രം എനിക്ക് സഹിക്കാൻ കഴിയില്ല കാശിയേട്ടാ. കാരണം അവൾ എന്റെ പ്രാണനാണ്. അവൻ നിറകണ്ണുകളോടെ പറയുന്നത് കേട്ട് അവൻ അവളെ കുറുമ്പോടെ നോക്കി. അപ്പൊ ഞാനോ നന്ദു? അവന്റെ ആ ചോദ്യത്തിൽ അവളൊന്ന് പതറി. നാണമോ പരവേശമോ അങ്ങനെ എന്തൊക്കെയോ അവൾക്ക് തോന്നാൻ തുടങ്ങി. അവൾ അവന്റെ മുഖത്ത് നോക്കാതെ തലകുനിച്ചു നിന്നു. ഉം, പറയ് നന്ദു, ഞാൻ ആരാണ് എന്റെ നന്ദുവിനെ? അവൻ വീണ്ടും ചോദിച്ചത് കേട്ട് അവൾ ദയനീയമായി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആ, അത് കാശിയേട്ടാ, പറയാതെ ഇന്നെന്റെ മോളിവിടെ നിന്ന് താഴേക്ക് ഇറങ്ങില്ല കേട്ടോ. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണു മിഴിഞ്ഞു വന്നു. സ്റ്റെയറിന്റെ ഒത്ത നടുക്കായിട്ടാണ് നിൽക്കുന്നത്. ഹാളിലേക്ക് വരുന്നവർക്കും മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നവർക്കും ഒക്കെ തങ്ങളുടെ ഈ നിൽപ്പ് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. കാശിയേട്ടാ വിട്, എന്താ ഈ കാണിക്കുന്നത്? ആരെങ്കിലും കാണും. അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് അവനിൽ നിന്നും കുത്തറി മാറാൻ ശ്രമിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി പറയാതെ ഇവിടെ നിന്ന് ഒരടി പോലും നമ്മൾ അനങ്ങില്ല, അതുകൊണ്ട് പെട്ടെന്ന് പറയും. ആദ്യം അവനൊരു തമാശയായിട്ടാണ് അത് ചോദിച്ചതെങ്കിലും ഇപ്പോൾ അവൻ അതൊരു വാശി പോലെയായിരുന്നു. അവന് താൻ ആരാണെന്ന് അവളുടെ നാവിൽ നിന്ന് തന്നെ അറിയണം എന്നുള്ള വാശി. അവൾ ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു.
പതിയെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. നച്ചു എൻ്റെ പ്രാണനാണെങ്കിൽ ഈ ആളെൻ്റെ പ്രാണന്റെ പ്രാണനാണ്. എൻ്റെ ജീവൻ, എൻ്റെ സ്വത്ത്, എൻ്റെ പ്രണയം. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ചുകൊണ്ട് വശ്യമായ സ്വരത്തിൽ പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ദിവസങ്ങൾ ഒന്നിനു മീതെ ഒന്നായി കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. നച്ചുവും നന്ദുവും ഒക്കെ വിരുന്നു പോക്കെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ മനക്കിലേക്ക് തിരികെ വന്നിരുന്നു. അഗ്നിക്കും കാശിക്കും ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് തന്നെ അവർക്ക് അധിക ദിവസം അവിടെ തങ്ങാൻ കഴിയില്ലായിരുന്നു. അഗ്നിയും നച്ചുവും തമ്മിലുള്ള ടോം ആൻഡ് ജെറി ഇപ്പോഴും വാശിയോടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ഉമ്മയ്ക്ക് ശേഷം നച്ചു അഗ്നിക്ക് മാക്സിമം പണികൾ തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചവൾക്ക് പണി കൊടുക്കാൻ അഗ്നിയും ഒട്ടും മടി കാണിക്കാറില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ കാര്യത്തിൽ നന്ദുവിനധികം സംശയങ്ങളൊന്നുമില്ല. അതിന് കാരണം അന്നത്തെ നച്ചുവിന്റെ ചുണ്ടിലെ മുറിവ് തന്നെയായിരുന്നു. അതോടൊപ്പം നന്ദുവിന് സംശയം തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെയും അഗ്നിയും നച്ചുവും മാക്സിമം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ ഇപ്പോൾ അഗ്നിയും നച്ചുവും നല്ല മാതൃകാ ദമ്പതികളാണെന്ന് സാരം. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായി എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് വന്നിരുന്നു. നച്ചുവും നന്ദുവും ജാനകിയും കൂടി ഭക്ഷണമെല്ലാം ടേബിളിന്റെ പുറത്തേക്ക് എടുത്തു വെച്ചു. യാദവിനും അഗ്നിക്കും കാശിക്കും ഭക്ഷണം വിളമ്പിക്കൊടുത്ത ശേഷം ജാനകിയും നച്ചുവും നന്ദുവും ഭക്ഷണം കഴിക്കാനായി ഓരോ സീറ്റിലേക്കിരുന്നു. നിങ്ങൾ ഈ അടുത്തിനി എപ്പോഴാ ഒന്ന് ഫ്രീ ആകുന്നത്? ഭക്ഷണം കഴിക്കുന്നതിനിടെ യാദവ് അഗ്നിയോടും കാശിയോടുമായി ചോദിച്ചു. യാദവിന്റെ ചോദ്യം കേട്ട് ഇരുവരുടെയും നെറ്റി ചുളിഞ്ഞു. മറ്റുള്ളവരുടെയും മുഖത്ത് സംശയം നിറഞ്ഞു. എന്താ അച്ഛാ കാര്യം? അഗ്നി ചോദിച്ചതും അയാൾ മുഖമുയർത്തിയൊന്ന് നോക്കി. എല്ലാവരും കാര്യമറിയാനായി അയാളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ലേ? നിങ്ങൾ നാലുപേരും കൂടി എവിടെയെങ്കിലും യാത്ര പോകുന്നത് നല്ലതായിരിക്കും. അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്യണം. ഇപ്പോൾ പോയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ പോവുക? ഒരു നിമിഷം അയാൾ പറഞ്ഞത് കേട്ട് കാശിയുടെ നന്ദുവിന്റെയും മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞുവെങ്കിൽ അഗ്നിയുടെയും നച്ചുവിന്റെയും മുഖം വിളറി വെളുത്തു. യാത്ര എന്നാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചതൊരു ഹണിമൂൺ ട്രിപ്പാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവർ ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. കണ്ണുകൾ പരസ്പരം ഇടഞ്ഞതും അതേപോലെ തന്നെ അവർ മുഖം വെട്ടിച്ചു. അതച്ഛാ, എനിക്കധികം ലീവ് എടുക്കാൻ സാധിക്കില്ല. തൽക്കാലം കാശിയും നന്ദുവും കൂടി പോയിക്കോട്ടെ, ഞങ്ങൾ പിന്നീട് ഒരിക്കൽ പോകാം. അഗ്നി യാദവിനോടായി പറഞ്ഞതും അയാൾ കാശിയൊന്ന് നോക്കി. അത് വേണ്ട, പോകുന്നതൊക്കെ ഒരുമിച്ച് മതി. എന്തായാലും നിന്റെ തിരക്കൊഴിയട്ടെ, എന്നിട്ട് മതി യാത്രയൊക്കെ. അങ്ങനെ മതി അമ്മാവ. കാശി ആദ്യം അഗ്നിയോടായും അതിനുശേഷം യാദവിനോടായും പറഞ്ഞു. ഉം. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് യാദവ് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ സംസാരം അവിടെ അവസാനിച്ചതും മറ്റുള്ളവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അഗ്നി മാത്രം എന്തൊക്കെയോ ചിന്തയിലായിരുന്നു. എന്തിനെന്നറിയാതെ അവന്റെ മനസ്സാകെ അസ്വസ്ഥമായി കൊണ്ടിരുന്നു. രാവിലത്തെ ജോഗിങ് കഴിഞ്ഞ് തിരികെ വന്ന് ഉമ്മറത്തെ സോപാനപ്പടിയിലിരുന്നു കൊണ്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ അരികിലേക്ക് നടന്നു വരുന്ന യാദവിനെ അഗ്നി കാണുന്നത്. അയാളെ ഒന്ന് നോക്കിയ ശേഷം അവൻ വീണ്ടും പത്രത്തിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അഗ്നി. അയാൾ അവനെ നോക്കിയ ശേഷം അവന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവനെ വിളിച്ചു. എന്താ അച്ഛാ?
അച്ഛൻ വിളിക്കുന്നത് കേട്ട് അവൻ മുഖമുയർത്തി നോക്കിയപ്പോൾ തന്നോട് എന്തോ പറയാനായി പരിഭ്രമിക്കുന്ന അദ്ദേഹത്തെ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അവൻ സംശയത്തോടെ അയാളോട് ചോദിച്ചു. അത് മോനെ, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് നിനക്ക് വേറെ ഒന്നും തോന്നരുത്. പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴുള്ള ഞങ്ങളുടെ മനസ്സിൽ തോന്നിയ ചെറിയ സംശയമാണ്. അയാൾ പറഞ്ഞതും അവന്റെ മുഖം വീണ്ടും വല്ലാതെ അങ്ങ് ചുളിഞ്ഞു. എന്താണെങ്കിലും അച്ഛൻ തെളിച്ചു പറയും. ആ നിമിഷം അവന്റെ സ്വരത്തിൽ അല്പം ഗൗരവം നിറഞ്ഞു. അത് മോനെ, നീയും നച്ചുമോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രതീക്ഷിച്ചതായിരുന്നുവെങ്കിലും പെട്ടെന്ന് അയാളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ചോദ്യം വന്നതും അവനൊന്ന് പതറി. അതെന്താ അച്ഛൻ അങ്ങനെ ചോദിച്ചത്? ആദ്യം ഒന്ന് പതറിയെങ്കിലും അതയാൾ കാണാതെ മറച്ചു വെച്ചു കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അത് പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഓരോ പൊരുത്തക്കേടുകൾ കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നി. ഞങ്ങളെന്ന് പറഞ്ഞാൽ? അത് ചോദിക്കുമ്പോൾ അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞിരുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും നിന്റെ അമ്മയും. മക്കളുടെ മനസ്സ് മനസ്സിലാക്കാൻ അച്ഛനമ്മമാർക്ക് പെട്ടെന്ന് കഴിയും എന്നല്ലേ? അയാൾ അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും അവന്റെ മുഖത്തൊരു പുച്ഛച്ചിരി തെളിഞ്ഞു. എന്നിട്ട് എന്റെ മനസ്സ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിഞ്ഞില്ലല്ലോ. അവൻ അങ്ങനെ പറഞ്ഞതും അയാളുടെ കണ്ണുകൾ ചുരുങ്ങി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നിന്റെ മനസ്സ് മനസ്സിലാക്കാതെ ഞങ്ങൾ എന്ത് പ്രവൃത്തിയാ ചെയ്തത്? അതെന്താണെന്ന് അച്ഛൻ അറിയില്ലേ? അത് പറയുമ്പോൾ അവന്റെ സ്വരത്തിൽ ഗൗരവത്തോടൊപ്പം ദേഷ്യവും നിറഞ്ഞിരുന്നു. നീ ഇങ്ങനെ അവിടെ എവിടെയും തൊടാതെ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ അറിയാൻ അഗ്നി? വല്ലതും പറയാനുണ്ടെങ്കിൽ വ്യക്തമായി പറയും. അയാൾ ഈർഷ്യയോടെ പറഞ്ഞു. എത്ര വ്യക്തമാക്കിയിട്ടും കാര്യമൊന്നുമില്ല അച്ഛാ. അത് മനസ്സിലാക്കാൻ അച്ഛനും അമ്മയ്ക്ക് ഈ ജന്മം കഴിയില്ല. അവൻ അയാളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. പിന്നെ ഞാനും നക്ഷത്രയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നല്ലേ അച്ഛന്റെ സംശയം? എന്നാൽ അങ്ങനെ ഒരു സംശയം അച്ഛന് വേണ്ട. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എത്ര സ്നേഹത്തിലുള്ള ദമ്പതികളാണെങ്കിലും പോലും ചില ഇഷ്യൂസുകൾ ഉണ്ടാകും. ഞങ്ങൾക്കിടയിലും അതുണ്ട്. അത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, കാശിയും നന്ദനയും തമ്മിൽ അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന്. അവനത് ചോദിക്കുമ്പോൾ അയാളുടെ ചിന്തയും അതുതന്നെയായിരുന്നു. ഉം തുടക്കത്തിൽ അവർ തമ്മിൽ അങ്ങനെ പൊരുത്തക്കേടുകൾ ഉണ്ടാകില്ല. അതിന് കാരണം തുറന്നു പറഞ്ഞില്ല എങ്കിലും അവരുടേതൊരു പ്രണയവിവാഹം തന്നെയായിരുന്നു. പരസ്പരം മനസ്സിലാക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും അവർ ആദ്യം ശ്രമിക്കും. പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാനും നക്ഷത്രയും വിവാഹത്തിന് ശേഷമാണ് പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സുകൾ തമ്മിൽ പൊരുത്തപ്പെട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. അത് കഴിയുമ്പോൾ എല്ലാം ശരിയാകും. അതുകൊണ്ട് അതോർത്ത് അച്ഛൻ ഇപ്പോൾ ടെൻഷനാകണ്ട. അയാളുടെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഇനിയും അവിടെ നിന്നാൽ തന്റെ മനസ്സിലുള്ളത് അച്ഛൻ കിഴിഞ്ഞെടുക്കുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവൻ വേഗം അകത്തേക്ക് കയറിപ്പോയത്. കാരണം തനിക്കെതിരെ നിൽക്കുന്നവരുടെ മനസ്സ് ചൂഴ്ന്നെടുക്കാൻ കഴിവുള്ള ഒരു ക്രിമിനൽ ലോയറാണ് യാദവ്. അയാളിൽ നിന്ന് തന്റെ മനസ്സ് എത്രയൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും അയാൾക്കൊരു സൂചനയെങ്കിലും തന്നിൽ നിന്ന് കിട്ടുമെന്ന് അവനറിയാമായിരുന്നു. ഉം ഇതിനൊക്കെ കാരണക്കാരി അവൾ ഒറ്റ ഒരുത്തിയ. അവളുടെ ഓരോരോ പ്രകടനങ്ങൾ.
ഇതിനവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അഹങ്കാരി. തലേ ദിവസം താൻ എന്തോ പറഞ്ഞതിന് മേശപ്പുറത്ത് വെച്ചിരുന്ന ജഗ്ഗിലെ വെള്ളം ഒരു ദാക്ഷിണ്യവും കൂടാതെ തന്റെ തലവഴി എടുത്തൊഴിച്ച നച്ചുവിനെ ഓർത്ത് പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു. ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന നന്ദു തന്റെ വയറിൽ ഒരു മുറുക്ക് അനുഭവപ്പെട്ടതും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കാശിയേട്ടാ. തന്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ മുഖമർത്തി നിൽക്കുന്ന കാശിയെ കണ്ട് അവളൊന്ന് ചിണുങ്ങി. എന്താണ് ഭാര്യ, ഒരാലോചന? അവളുടെ കഴുത്തിൽ മുഖമിട്ടുരസിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ ഇക്കിളിയെടുത്തതുപോലെ തല വെട്ടിച്ചു. ആ കാശിയേട്ടാ വിട്, എന്തായി കാണിക്കുന്നത്, ആരെങ്കിലും കാണും. പ്രഭാതത്തിൽ റോഡിലൂടെ നടക്കാനിടങ്ങിയ ആളുകളിലൂടെ കണ്ണുകൾ പായിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആര് കണ്ടാലും എനിക്കൊരു ചുക്കുമില്ല. എന്റെ വീട്, എന്റെ മുറി, എന്റെ ബാൽക്കണി, എന്റെ പെണ്ണ്. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ആരാ ചോദിക്കാൻ വരുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. അവൻ കുറുമ്പോടെ പറഞ്ഞത് കേട്ട് അവൾ തലയിൽ കൈവച്ചു പോയി. ഓ, ഈ മനുഷ്യനൊരു നാണവും മാനവും ഇല്ലല്ലോ എന്റെ മഹാദേവാ. മാറങ്ങോട്ട്, എനിക്ക് കോളേജിൽ പോകാനുള്ളതാ, ഞാൻ പോയി റെഡിയാകട്ടെ. അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇടുപ്പിലൂടെ പൊക്കിയെടുത്ത് ആ ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്ലോർ ബെഡിലേക്ക് കിടത്തി. ശേഷം അവളുടെ ഇരു സൈഡിലുമായി കൈകൾ ഊന്നിക്കൊണ്ട് അവളിലേക്ക് പാതി അമർന്നു കിടന്നു. ആ അയ്യോ കാശിയേട്ടാ, എന്തായി കാണിക്കുന്നത്, വിട്ടേ. ദൈവമേ, ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ തീർന്നു. അവൾ അവനെ തള്ളി മാറ്റുന്നതിനിടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങോട്ട് ആരും വരില്ല പെണ്ണെ, ഞാൻ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ട്. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തുന്നതിനിടെ അവൻ പതിയെ പിറുപിറുത്തു. ആ കാശിയേട്ടാ. കഴുത്തിലൂടെ ഇഴഞ്ഞു നീങ്ങിയ അവന്റെ ചുണ്ടിന്റെ മാർദ്ദവത്തിൽ അവൾ വിറച്ചുപോയി. കഴുത്തിലൂടെ ഇഴഞ്ഞ അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പതിയെ അവ തന്റെ ഇണയിലേക്ക് വന്ന് ചേക്കേറിയതും അവളൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ മുടിയിൽ അമർത്തിപ്പിടിച്ചു. മുടിയിഴകളിലൂടെ വിരൽ കോർത്തു പിടിച്ചുകൊണ്ട് പൂർണ്ണ മനസ്സോടെ അവൾ അവന്റെ ചുംബനം സ്വീകരിക്കുമ്പോൾ അവന്റെ കൈകൾ ചുരിദാറിന്റെ സ്ലിറ്റിനിടയിലൂടെ അവളുടെ നഗ്നമായ വയറിലമർന്നു. അവളുടെ ഇരുതളങ്ങളും മാറി മാറി നുകരുന്നതിനിടെ അവന്റെ കൈകൾ അവളുടെ ശരീരം ഒന്നാകെ അലഞ്ഞു നടന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നു. കാശിയേട്ടാ. ശ്വാസം ആഞ്ഞെടുത്തുകൊണ്ട് അവൾ തളർച്ചയോടെ വിളിച്ചതും അവൻ അവളുടെ കഴുത്തിൽ മൃദുവായൊന്ന് കടിച്ചു നുണഞ്ഞു. ആ കാശിയേട്ടാ. അവൾ വേദന കൊണ്ടൊന്ന് പുളഞ്ഞതും അവളുടെ നാവിൽ നിന്നും അറിയാതെ തന്നെ അവന്റെ നാമം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ഉഫ്, ഇങ്ങനെ വിളിച്ചെന്നെ കൊല്ലാതെ പെണ്ണേ, കാര്യങ്ങൾ കൈവിട്ടു പോയാൽ നിനക്ക് തന്നെ അതിന്റെ ദോഷം. അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവാതെ അവൾ അവനെ സംശയത്തോടെ നോക്കി. കല്യാണം കഴിഞ്ഞിട്ട് മാസം ഒന്ന് കഴിഞ്ഞു, ഇപ്പോഴും അല്ലറ ചില്ലറ തൊടലും പിടിക്കലും ഉമ്മവെപ്പും അല്ലാതെ കാര്യമായിട്ടൊന്നും അങ്ങോട്ട് നടന്നിട്ടില്ല എന്ന് പൊന്നുമോൾക്ക് ഓർമ്മയുണ്ടല്ലോ. അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞത് കേട്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ചുണ്ടുകൾ വറ്റി വരണ്ടു. ഉമിനീറിറക്കിക്കൊണ്ട് അവൾ അവനെ നോക്കി. ശരിയാണ്, വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. മനസ്സുകൊണ്ട് ഒരുപാട് അടുത്തുവെങ്കിലും തങ്ങൾ ഇതുവരെയും ശരീരം കൊണ്ടൊന്നായിട്ടില്ല. ഒരു തവണ കാശിയേട്ട അതിനായി മുൻകൈയെടുത്തുവെങ്കിലും എന്തുകൊണ്ടോ താൻ അന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. തന്റെ താല്പര്യമില്ലായ്മ കണ്ടതുകൊണ്ടാണ് കാശിയേട്ടനും അന്ന് പിന്മാറിയത്. പിന്നീട് ഇതുവരെയും കാശിയേട്ടന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടില്ല. അവൾ ഓർത്തുകൊണ്ട് അവനെ ദയനീയമായി നോക്കി. കാശിയേട്ട, ഞാൻ അത് പിന്നെ.
അവളെന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ദേ പെണ്ണെ, ഇനി അധിക ദിവസമൊന്നും എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിലേ ആകെ പിടിവിട്ട് നിൽക്കുക. അതിൻ്റെ ഇടയിലാണ് അവളുടെ ഒരു കാശിയേട്ട വിളി കൂടി. ഉം സ്നേഹിച്ച് താലി കെട്ടിയ പെണ്ണ് കൺമുന്നിൽ നിൽക്കുമ്പോൾ അവളെ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരുന്ന ഒരു ഭർത്താവിന്റെ അവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൻ ദയനീയമായി പറയുന്നത് കേട്ട് ഉള്ളിൽ വെപ്രാളം തോന്നിയെങ്കിലും അവന്റെ ആ മുഖഭാവം കണ്ട് അവൾക്ക് ചിരിയാണ് വന്നത്. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ചിരിക്കുന്നത് കണ്ടതും അവന്റെ കണ്ണുകൾ കുറുകി. ഓഹോ, മോളപ്പനെ കളിയാക്കുകയാണല്ലേ? നിന്നെ ഇപ്പൊ ഞാൻ ശരിയാക്കി തരാടി. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് വീണ്ടും ചേക്കേറിയതും അവളൊരു പിടച്ചിലോടെ അവനെ മുറുകെ പുണർന്നു. വാതിൽ ആരോ ശക്തിയിൽ തള്ളി തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് കോളേജിൽ പോകാൻ റെഡിയായിക്കൊണ്ടിരുന്ന നച്ചു തിരിഞ്ഞു നോക്കുന്നത്. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞുവെങ്കിലും പിന്നെ എന്തോ ആലോചിച്ചുകൊണ്ട് അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് റെഡിയാകാൻ തുടങ്ങി. എന്നാൽ അവളുടെ മുഖത്തെ പുച്ഛം കണ്ടതും അഗ്നിക്ക് അടിമുടി എരിഞ്ഞു കയറി. കാരണം അല്പം മുമ്പുള്ള യാദവിന്റെ ചോദ്യം തന്നെയായിരുന്നു. എല്ലാം ചെയ്തു വെച്ചിട്ട് അവൾ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്ന കണ്ടില്ലേ രാക്ഷസി. അവളെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ പല്ലുകൾ ഞെരിച്ചതും അതേ നിമിഷം തന്നെ തിരിഞ്ഞു നോക്കിയ നച്ചു അവന്റെ മുഖഭാവം കണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ അവനെ നോക്കി നിന്നു. ഉം എന്താ നോക്കുന്നത്? തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന അഗ്നിയെ കണ്ട് നച്ചു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അവളെ ഒന്നുകൂടെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ നേരെ കാറ്റുപോലെ വാഷ്റൂമിലേക്ക് ഓടിക്കയറുകയാണ് ചെയ്തത്. ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ? തന്റെ അരികിലൂടെ പാഞ്ഞു പോകുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് അവൾ വായും തുറന്ന് നിന്ന് പോയി. ആ, എന്തേലും ആവട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആര് മൈൻഡ് ചെയ്യാൻ പോകുന്നു? ഒരു വക്കീലപ്പം വന്നിരിക്കുന്നു. അതും പറഞ്ഞ് അവൻ പോയ വഴിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ തന്റെ ജോലി തുടർന്നു. ഇതേ സമയം വാഷ്റൂമിൽ കയറിയ അഗ്നി ഷവറിന്റെ കീഴിൽ നിന്ന് തന്റെ ദേഷ്യം അടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവളുടെ ഒരു അഹങ്കാരം കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്ക് ഞാൻ ആരാണെന്ന്. അവളുടെ തുറച്ചു നോട്ടം കണ്ടില്ലേ, കണ്ണു കുത്തിപ്പൊട്ടിക്കണം ജന്തുവിന്റെ. നച്ചുവിന്റെ രൂക്ഷമായ നോട്ടം ഓർമ്മയിലേക്ക് വന്നതും അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് പിറുപിറുത്തുകൊണ്ടിരുന്നു. അവൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും തന്റെ മനസ്സിനെ വരുതിയിൽ നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. ഓരോ നിമിഷവും നച്ചുവിന്റെ കൂർപ്പിച്ച നോട്ടം തന്നെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നു. ശ്ശേ, എന്താ ഇതിങ്ങനെ? അവളുടെ മുഖം മനസ്സിലേക്ക് തെളിയും തോറും അവന് വല്ലാത്ത പിരിമുറുക്കം സംഭവിച്ചുകൊണ്ടിരുന്നു. അവൻ ദേഷ്യത്തോടെ ചുവരിൽ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ കണ്ണുകൾ മുറുകെ അടച്ച് തന്റെ മനസ്സിനെ വരുതിയിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പതിയെ അവന്റെ മനസ്സിലേക്ക് അവന്റെ വാവയുടെ മുഖം തെളിഞ്ഞു വന്നു. ഉണ്ണിയേട്ടാ. അവളുടെ കൊഞ്ചിക്കൊണ്ടുള്ള വിളി കേട്ടതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. വാവേ. അറിയാതെ തന്നെ അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. വാഷ്റൂം കബോർഡിനുള്ളിൽ വെച്ചിരുന്ന തന്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അവൻ കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. നച്ചുവിനോടുള്ള ദേഷ്യത്തിൽ പെട്ടെന്നോടി വാഷ്റൂമിന്റെ ഉള്ളിലേക്ക് കയറിയ ശേഷമാണ് ഫോണും വാച്ചും ഒന്നും അഴിച്ചു വെച്ചില്ലല്ലോ എന്ന് അവൻ ഓർത്തത്. പിന്നെ പുറത്തിറങ്ങാനുള്ള മടി കാരണം അവൻ അവിടെ തന്നെയുള്ള കബോർഡിനുള്ളിലേക്ക് വയ്ക്കുകയായിരുന്നു. അവനൊന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ഷവർ ഓഫ് ചെയ്തു ടവലെടുത്ത് മുടി തുവർത്തി. ശേഷം മുഖം ഒന്നുകൂടി അമർത്തി തുടച്ചുകൊണ്ട് അവൻ കട്ടാവാറായ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ.
ഹലോ പറഞ്ഞതും മറുവശത്ത് നിന്നും കേട്ട വാർത്തയിൽ അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. Okay, I will be there in fifteen minutes. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്ത ശേഷം വേഗം തന്നെ വേഷവും മാറി പുറത്തേക്കിറങ്ങി. അഗ്നി പുറത്തേക്കിറങ്ങിയപ്പോഴേക്കും നച്ചു റെഡിയായി താഴേക്കിറങ്ങി പോയിരുന്നു. ഓ, നാശം പോയി, ഇനി ആ തിരുമോന്ത കാണണ്ടല്ലോ. നച്ചുവിനെ മനസ്സിൽ ചീത്തയും വിളിച്ചുകൊണ്ട് അവൻ വേഗം റെഡിയാകാൻ തുടങ്ങി. നച്ചു താഴേക്കിറങ്ങി വന്നപ്പോഴേക്കും നന്ദുവും കോളേജിലേക്ക് പോകാൻ തയ്യാറായി വന്നു നിൽക്കുന്നുണ്ടായിരുന്നു. നീ ഇന്ന് ലേറ്റായോ നച്ചു? ചുവരിൽ വെച്ചിരിക്കുന്ന ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു ചോദിച്ചതും നച്ചുവിന്റെ കണ്ണുകളും ക്ലോക്കിലേക്ക് നീണ്ടു. ശരിയാണ്, എട്ട് നാൽപ്പത്തഞ്ചായിരിക്കുന്നു. സാധാരണ എട്ട് മുപ്പതാകുമ്പോൾ താൻ റെഡിയായി വരുന്നതാണ്. അതെങ്ങനെ ഇന്നാ വക്കീലപ്പന്റെ ദേഷ്യപ്പെട്ടുള്ള മുഖത്തിന്റെ കാരണം അറിയാതെ ടെൻഷൻ അടിച്ചുകൊണ്ടല്ലേ റെഡിയായത്. അതുകൊണ്ട് തന്നെ മുടി കെട്ടിയത് പിന്നെയും പിന്നെയും അഴിച്ചു കെട്ടേണ്ടി വന്നു. അതാ ലേറ്റായത്. ഇതിനൊക്കെ കാരണം ആ വക്കീലപ്പന. അങ്ങേർക്ക് ഞാൻ ഇതിനുള്ളതെല്ലാം ചേർത്ത് നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട് കാലമാടൻ. നച്ചു അവനെയും മനസ്സിലാലോചിച്ചുകൊണ്ട് നന്ദുവിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു കൊടുത്തു. ശേഷം അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഡൈനിങ് റൂമിലേക്ക് നടന്നു. ആ, നിങ്ങൾ വന്നു, ഇരിക്കു കുട്ടികളെ. അവരെ കണ്ടതും ജാനകി കയ്യിലിരുന്ന ഹോട്ട് ബോക്സ് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അവർ ഇരുവരും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചെയറിലേക്ക് വന്നിരുന്നു. അപ്പോഴേക്കും കോടതിയിൽ പോകാനായി യാദവും റെഡിയായി വന്നിരുന്നു. യാദവ് ഹാളിലേക്ക് വന്നതും ആദ്യം തന്നെ നോക്കിയത് നന്ദുവിനോട് എന്തോ പറഞ്ഞുകൊണ്ട് ചിരിക്കുന്ന നച്ചുവിന്റെ മുഖത്തേക്കാണ്. എന്തുകൊണ്ടോ ആ പുഞ്ചിരി അയാളിൽ ഒരാശ്വാസം നിറച്ചു. താൻ കരുതിയതുപോലെ അവർ തമ്മിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നയാൾക്ക് തോന്നി. അയാളൊന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചെയറിലേക്ക് വന്നിരുന്നു. അച്ഛൻ ഇന്ന് കോടതിയിലേക്കാണോ? അയാൾ ധരിച്ചിരുന്ന വക്കീൽ കുപ്പായത്തിലേക്ക് നോക്കിക്കൊണ്ട് നച്ചു ചോദിച്ചു. അവൾ ഇതുവരെയും അയാളെ ആ വേഷത്തിൽ കണ്ടിരുന്നില്ല. ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ പോലും അയാൾ കാഷ്വൽ ഡ്രസ്സിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതേ മോളെ, ഇന്ന് ഞാൻ അപ്പിയർ ചെയ്യേണ്ട ഒരു കേസിന്റെ ഹിയറിംഗ് ഉണ്ട്. അയാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും അഗ്നിയും കാശിയും റെഡിയായി താഴേക്കിറങ്ങി വന്നിരുന്നു. കാശിക്ക് ഇന്നെന്തോ അർജന്റ് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അവനൊരു ബ്ലാക്ക് കളർ സ്യൂട്ടിലും അഗ്നി വക്കീൽ വേഷത്തിലുമായിരുന്നു. ആ, നിങ്ങൾ വന്നോ, വാ, വന്നിരുന്ന് ഭക്ഷണം കഴിക്കേ. ജാനകി പറഞ്ഞതും അവർ ഇരുവരും കയ്യിലിരുന്ന ലാപ്ടോപ്പ് ബാഗ് സൈഡിലെ ടേബിളിന്റെ പുറത്തേക്ക് വെച്ചുകൊണ്ട് ചെയറിലേക്ക് വന്നിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും യാദവിന്റെ ശ്രദ്ധ മുഴുവൻ അഗ്നിയിലും നച്ചുവിലും മാത്രമായി നിറഞ്ഞു നിന്നിരുന്നു. അത് മനസ്സിലായതുപോലെ അഗ്നി നച്ചുവിനോട് ചേർന്നിരുന്നു.